അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അള്ളാഹുവിൻ്റെ അനുഗ്രഹത്താൽ അള്ളാഹുവിൻ്റെ ഭവനത്തിൽ ഒരുമിച്ച് കൂടി അല്പസമയം അള്ളാഹു പറഞ്ഞു, അവൻ്റെ പ്രവാചകനായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. ഇത് കേൾക്കുവാനുള്ള താല്പര്യമാണ് ഇങ്ങനെ ഇവിടെ ഒരുമിച്ച് കൂടാൻ നമ്മെ പ്രേരിപ്പിച്ചിട്ടുള്ളത്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മിൽ നിന്ന് കബൂൽ ചെയ്യുമാറാകട്ടെ. ഈ ഒരു സദസ്സിൻ്റെ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ, ലാ യഷ്ഖാ ബിഹിം ജലീസുഹും ഖൗമുൻ ലാ യഷ്ഖാ ബിഹി ജലീസുഹും, അവിടെ ഇരിക്കുന്ന ആളുകൾ ഒരിക്കലും ദൗർഭാഗ്യം അനുഭവിക്കേണ്ടി വരികയില്ല എന്ന് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹുവിന് ചില മലായിക്കത്തുകളുണ്ട്, സയ്യാഹീൻ, ഭൂമിയിലൂടെയും ആകാശത്തൂടെയും പറന്നു പോകുന്ന മലക്കുകൾ. ആ മലക്കുകൾ എവിടെയാണ് അവൻ്റെ അടിയാറുകൾ അള്ളാഹുവിനെ സംബന്ധിച്ച് പഠിപ്പിക്കുന്ന ദിക്റുള്ള സദസ്സുകൾ ഉള്ളത് എന്ന് തിരഞ്ഞു നോക്കിയിട്ട് അവർ ആ പള്ളിയിൽ വന്നിരിക്കും. അതെത്ര ചെറിയ സദസ്സാണെങ്കിലും എത്ര വലിയ സദസ്സാണെങ്കിലും. എന്നിട്ട് ഉപരിലോകത്തുള്ള അള്ളാഹുവിൻ്റെ ദർബാറിൽ ആ വലിയ മഹത്തായ സദസ്സിലേക്ക് ഹാജരായിക്കൊണ്ട് അള്ളാഹുവിനോട് പറയും, ഞങ്ങൾ അവിടെ നിന്ന് വരികയാണ്. അങ്ങനെ വലിയൊരു ഹദീസ് തന്നെയുണ്ട്, ഞാൻ വിശദീകരിക്കുന്നില്ല. കാരണം അത്രയും മഹത്തായ ഒരു സദസ്സ്, ഏഴാനാകാശത്തിൻ്റെ മുകളിൽ ശ്രദ്ധിക്കപ്പെടുന്ന സദസ്സാണ്. അതുകൊണ്ട് ഒരു മനുഷ്യന് അള്ളാഹു നൽകുന്ന ഏറ്റവും വലിയ ബർക്കത്ത് എന്താണെന്ന് ചോദിച്ചാൽ അവൻ്റെ സമയം നല്ല കാര്യങ്ങളിൽ ചെലവഴിക്കാൻ സാധിക്കുക എന്നുള്ളതാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇൻഷാ അള്ളാഹ് ഈ ഒരു സംരംഭം അള്ളാഹു നമ്മിൽ നിന്നും സ്വീകരിക്കുമാറാകട്ടെ. അത് മാത്രം മതി. അള്ളാഹുവിൻ്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ലാ യഷ്ഖാ ബിഹിം ജലീസുഹും, അവിടെ ഇരിക്കുന്ന ആളുകൾക്ക് ദൗർഭാഗ്യമുണ്ടാവുകയില്ല. അവിടെ ആ ക്ലാസ്സിന് വന്നതല്ല, ഒരാളവിടെ വെറുതെ ഇരുന്നതാണ് എന്ന് പറഞ്ഞപ്പോൾ പോലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് അള്ളാഹു അവർക്ക് പുറത്തു കൊടുത്തിരിക്കുന്നു ആ സദസ്സിൻ്റെ ബർക്കത്ത് കാരണം, ഇൽമ് നേടാനുള്ള ബർക്കത്ത്. സുബ്ഹാനല്ലാഹ്, അതാണ്. അപ്പോൾ നമ്മൾ നമ്മുടെ അമലുകൾ കൊണ്ട് സ്വർഗത്തിലെത്താൻ നമുക്ക് സാധ്യമല്ല, മറിച്ച് അള്ളാഹുവിൻ്റെ തൗഫീഖ് കിട്ടണം. അതുപോലെ തന്നെ ഇന്ന് നമ്മുടെ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട ഒരു ഹദീസ് ഞാൻ നിങ്ങളെ കേൾപ്പിക്കാം. ഹസനായ ഹദീസ്. എന്താണ് ഹസന്, എന്താണ് സ്വഹീഹ്, എന്താണ് മഖ്ബൂലായ ഹദീസുകൾ, അതൊക്കെയാണ് നമ്മൾ ഏൽപ്പിക്കപ്പെട്ട വിഷയം. അതിൽപ്പെട്ട ഒരു ഹദീസാണ് മൻ ഗദാ ഇലൽ മസ്ജിദി ലാ യുരീദു ഇല്ലാ ലിയതഅല്ലമ ഖൈറൻ ഔ യഅലംഹു കാന ലഹു അജ്റു മുഅ്തമിരിൻ താമിൽ ഉംറ ഫമൻ റാഹ ഇലൽ മസ്ജിദി ലാ യുരീദു ഇല്ലാ ലിയതഅല്ലമ ഖൈറൻ ഔ യുഅല്ലിമഹു ഫലഹു അജ്റു ഹാജ്ജിൻ താമിൽ ഹിജ്ജ.
നമ്മെ ഇരുത്തി ചിന്തിപ്പിക്കേണ്ട ഒരു ഹദീസാണ്. ആരെങ്കിലും രാവിലെ പള്ളിയിലേക്ക് പുറപ്പെടുന്നത് ഖൈർ ഉദ്ദേശിച്ച്, ഒന്നുകിൽ പഠിക്കാൻ അല്ലെങ്കിൽ പഠിപ്പിക്കാൻ, അല്ലെങ്കിൽ വൈകുന്നേരം പള്ളിയിലേക്ക് പുറപ്പെടുന്നത് ഒന്നുകിൽ പഠിക്കാൻ പഠിപ്പിക്കാൻ, അങ്ങനെയാണ് പുറപ്പെടുന്നതെങ്കിൽ അവന് പൂർണ്ണമായ ഹജ്ജും ഉംറയും ചെയ്ത കൂലിയാണ് അള്ളാഹുവിൻ്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം വിശദീകരിക്കുന്നത്. അപ്പോൾ ആലോചിച്ച് നോക്കുക, ഇപ്പോൾ നമ്മൾ ചൂടാണ് അല്ലെങ്കിൽ പ്രയാസമാണ്, നമുക്ക് പുറത്തേക്ക് പോകാൻ ബുദ്ധിമുട്ടാണെന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം വലിയൊരു നഷ്ടമാണ്. അതുകൊണ്ട് ഹസനായ ഹദീസ്, എന്താണ് ഹസനായ ഹദീസ്, എന്താണ് സ്വഹീഹായ ഹദീസ്, എന്താണ് സ്വഹീഹുൻ ഗൈരിഹി, സ്വഹീഹുൻ ദാത്തിഹി, ഹസൻ ദാത്തിഹി, ഹസൻ ഗൈരിഹി, ഇതിൽപ്പെട്ട ചില വിഷയങ്ങൾ മാത്രം നിങ്ങളെ കേൾപ്പിക്കുകയാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഈ ഹദീസ് ഹസനാണ് എന്ന് പറയുമ്പോൾ എത്രത്തോളം അത് സ്വീകാര്യമാണ് എന്നൊക്കെ എങ്ങനെ നിങ്ങളെ പഠിപ്പിക്കാൻ സാധിക്കുമെന്ന് എനിക്കറിയില്ല. കാരണം ഒരു സങ്കീർണമായൊരു വിഷയമാണ്. എന്നാലും ഉസൂലുൽ ഫിഖിലെ ചില ഭാഗങ്ങളൊക്കെ നമ്മൾ മനസ്സിലാക്കുക എന്നുള്ളത് വളരെ പ്രധാനമാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ മുമ്പുള്ള ഇമാമിയങ്ങൾ അവരുടെ ജീവിതകാലം മുഴുവൻ ചെലവഴിച്ചത് ഈ ഇൽമിന് വേണ്ടിയിട്ടാണ്. എന്തിനു വേണ്ടിയിട്ടാണ്? അള്ളാഹുവിൻ്റെ പ്രവാചകൻ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വാക്കുകൾ നമ്മളിലേക്ക് എത്താൻ, അത് ഖിയാമത്ത് നാൾ വരെ നിലനിർത്താൻ, അതിനു വേണ്ടിയുള്ളൊരു ഇൽമാണ്. അതുകൊണ്ട് തന്നെ അത് നമ്മൾ പഠിക്കുകയും മനസ്സിലാക്കുകയും ചെയ്യേണ്ടതുണ്ട്. എന്താണ് നമുക്കറിയാം, നമ്മൾ കേട്ടതുപോലെ അള്ളാഹുവിൻ്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയിലേക്ക് എത്തുന്ന ഒരു സനദാണെങ്കിൽ അതിന് മർഫൂ എന്ന് നമ്മൾ പറയാം. ഇദാ കാനൽ ഹദീസു മിൻ കലാമിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, അതിനെന്താണ് മർഫൂ? പൂർണ്ണമായി അള്ളാഹുവിൻ്റെ പ്രവാചകനിലേക്ക് എത്തുന്ന ഹദീസ്. മൗഖൂഫ് എന്ന് പറഞ്ഞാൽ ആ ഹദീസ് സഹാബി വരെ എത്തുള്ളൂ. പക്ഷേ സഹാബി ഒരിക്കലും സ്വന്തം അഭിപ്രായം പറയൂല, അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായിട്ടും പറയാം. അത് മൗഖൂഫാണ്, പക്ഷേ അള്ളാഹുവിൻ്റെ റസൂലിലേക്ക് സനദെത്തുന്നില്ല. സഹാബിയാണ് പറഞ്ഞത്, ഇബ്നു അബ്ബാസ് അല്ലെങ്കിൽ അബ്ദുല്ലാ ഇബ്നു, അങ്ങനെ ഏതെങ്കിലും ഒരു സഹാബിയായിരിക്കും പറഞ്ഞിട്ടുണ്ടാവുക. മഖ്തൂ എന്ന് പറഞ്ഞാൽ അത് സംസാരിക്കുന്നത് ഹദീസ് തന്നെ ആയിരിക്കും, ചിലപ്പോൾ അള്ളാഹുവിൻ്റെ പ്രവാചകൻ പറഞ്ഞത് തന്നെ ആയിരിക്കും, പക്ഷേ താബി വരെ എത്തുള്ളൂ. അതിനാണ് മഖ്തൂ എന്ന് പറയാം. അപ്പോൾ അതൊക്കെ നിങ്ങൾ പഠിച്ചതായിരിക്കും. അപ്പോൾ മർഫൂ, മൗഖൂഫ്, മഖ്തൂ, മൂന്ന് സാങ്കേതിക വാക്കുകൾ പറഞ്ഞുകൊണ്ടാണ് നമ്മൾ പറയുന്നത് അല്ലേ? ഇതിന് മൂന്നിനും ഉദാഹരണങ്ങളൊക്കെ നിങ്ങൾ പഠിച്ചിട്ടുണ്ടാവും, അവർ പെട്ടെന്ന് പറയാൻ വേണ്ടി പറഞ്ഞതാണ്. അതുപോലെ തന്നെ സനദ്, ഹദീസിൻ്റെ സനദിൻ്റെ അടിസ്ഥാനത്തിൽ ഹദീസിൻ്റെ രണ്ടായി നമുക്ക് മനസ്സിലാക്കാം. ഒന്ന് മുത്തവാത്തിർ, ആഹാദ്. എന്താ മുത്തവാത്തിർ? എല്ലാവരും കേട്ടിട്ടുണ്ടാവും, പഠിച്ച് ക്ലാസ്സിൽ, കഴിഞ്ഞ ക്ലാസ്സിലൊക്കെ പഠിച്ചതല്ലേ? മുത്തവാത്തിർ എന്ന് പറഞ്ഞാൽ എന്താ? ആരെങ്കിലും പറയും? ധാരാളം റാവികൾ ഒന്നായിട്ട് സംഘസംഘമായിട്ട് റിപ്പോർട്ട് ചെയ്യാൻ മുത്തവാത്തിർ എന്ന് പറഞ്ഞാൽ. ആഹാദ് എന്ന് പറഞ്ഞാൽ ഒരാൾ അല്ലേ? മാഷാ അല്ലാ. അപ്പോൾ ക്ലാസ്സിന് വളരെയധികം സ്വാധീനമുണ്ട്, ആളുകൾക്ക് അത് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഹദീസിൻ്റെ ഹുക്കുമുൽ ഹദീസ്, ഹദീസിനെ എങ്ങനെ സ്വീകരിക്കാമെന്നതിൻ്റെ അടിസ്ഥാനത്തിൽ പണ്ഡിതന്മാർ ഖസമുഹു ഇലാ അഖ്സമി ആത്തിയ മൂന്ന് വിഭാഗമായി തിരിക്കുക. എന്താ വിഭജിക്കുന്നത്? അൽ മഖ്ബൂൽ. മഖ്ബൂൽ എന്ന് പറഞ്ഞാൽ ഇദൻതബഖത്ത് അലൈഹി ശുറൂത്തുൽ ഖബൂൽ, ഒരു ഹദീസ് സ്വീകരിക്കപ്പെടാൻ കാരണമായി തീരിക്കുന്ന ഷർത്തുകളൊക്കെ പൂർത്തിയായ ഹദീസിനാണെന്ന് പറയാം മഖ്ബൂൽ എന്ന് പറയാം. വക്കാന സ്വാലിഹൻ അൻ യുഹ്തജ്ജ ബിഹി, അതുകൊണ്ട് നമുക്ക് തെളിവ് പിടിക്കാൻ സാധിക്കും. വയുഅമല ബി മദ്മൂനിഹി, അതിൻ്റെ ആശയം അനുസരിച്ച് നമുക്ക് പ്രവർത്തിക്കാൻ പറ്റും. ഇതിനാണ് മഖ്ബൂലായ ഹദീസ് എന്ന് പറയാം. എന്താണ് മഖ്ബൂലായ ഹദീസ്? അതാണ് നമ്മുടെ വിഷയം ഇൻഷാ അല്ലാഹ്. മഖ്ബൂലായ ഹദീസ് അതിൻ്റെ ഷർത്തുകളാണ് ഞാൻ പറയുന്നത്. ഈ ഷർത്തും ഫർളൊക്കെ പറയുമ്പോൾ ആളുകൾക്ക് പെട്ടെന്ന് മടുക്കും. ഏതായാലും മടുക്കാതെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഒരു ഇൽമിൻ്റെ സദസ്സാണ് എന്ന നിലയ്ക്ക് നമ്മൾ ഓരോന്നും മനസ്സിലാക്കുക, എഴുതി വെക്കുക. ഒരു ഹദീസ് മഖ്ബൂലാണ്, പൂർണ്ണമായി അത് എങ്ങനെ സ്വഹീഹാണെന്ന് പറഞ്ഞാൽ അതിൻ്റെ ഷർത്ത് എന്താണെന്ന് ചോദിച്ചാൽ അതിലൊന്നാമത്തത് എന്തായിരിക്കും? അതാണ് ഞങ്ങളോട് പറയുന്നത് ഇൻഷാ അല്ലാഹ്. അൽ ഹദീസ് സഹീഹ്, സഹീഹായ ഹദീസ് എന്ന് പറഞ്ഞാൽ അപ്പോൾ അതിൻ്റെ ഷർത്തുകൾ ഏതെല്ലാമാണെന്നാണ് വിശദീകരിക്കാൻ പോകുന്നത് ഇൻഷാ അല്ലാഹ്. ഒന്ന്, അദാലത്തുൽ ജമീ റുവാത്തിഹി. അദാലത്തുൽ ജമീ റുവാത്തി. റാവി എന്ന് പറഞ്ഞാൽ എന്താണ്? റാവി എന്ന് പറഞ്ഞാൽ റിപ്പോർട്ട് ചെയ്യുന്ന റാവി, റിപ്പോർട്ടർക്കാണ് റാവി എന്ന് പറയാം. അതിൻ്റെ ജമ്മാണ് റുവാത്ത്. അപ്പോൾ റിപ്പോർട്ടർമാരെല്ലാവരും നീതിമാന്മാരായിരിക്കണം. അതാണ് ഒരു കബൂലായ ഹദീസിൻ്റെ ഒന്നാമത്തെ ഷർത്ത്. അപ്പോൾ സഹിയായ ഹദീസ് എന്ന് പറയുമ്പം ഈ ചങ്ങലയിലുള്ള എല്ലാ റാവിമാരും അതിലുള്ള ആളുകളായിരിക്കും. രണ്ടാമത്തത് തമാമുൽ ലബ്ത്ത് റുവാത്തിഹി ലിമാ യർവൂൻ, അവർ റിപ്പോർട്ട് ചെയ്യുന്ന കാര്യത്തിൽ ഒരു തെറ്റുണ്ടാവില്ല. വാക്ക് വാക്കനുസരിച്ച് അള്ളാഹുവിൻ്റെ പ്രവാചകൻ എന്താണോ പറഞ്ഞത് അത് തന്നെ, അതിൽ യാതൊരു വ്യത്യാസവും ഉണ്ടാവില്ല. അതാണ് ലബ്ത്ത് എന്ന് പറയുക. ഒരു ഖത്തവും ഇല്ലാതെ ആ വാക്കുകൾ തന്നെ സംസാരിക്കാം, അതിനാണ് ലബ്ത്തുൽ ഹദീസ് എന്ന് പറയാം, തമാമുൽ ലബ്ത്ത്. മൂന്നാമത്തെ ഷർത്ത്. അപ്പോൾ രണ്ട് ഷർത്തായി. ഒന്നാമത്തത് അതിൽ എല്ലാ റിപ്പോർട്ടർമാരും നീതിമാന്മാരായിരിക്കണം. രണ്ടാമത്തത് അവർ റിപ്പോർട്ട് ചെയ്യുന്നത് എന്താണോ അതിൽ ഹർഫൻ ഹർഫ്, വാക്ക് ഓരോ കലിമത്തം കലിമ, അത് അള്ളാഹുവിൻ്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് തന്നെ. അവരാശയം അവർക്ക് മനസ്സിലായിട്ട് സ്വന്തം വാക്കല്ല, അള്ളാഹുവിൻ്റെ റസൂൽ എന്താണോ പറഞ്ഞത് അത് തന്നെ പറയാം. മൂന്നാമത്തത് ഇത്തിസാലു സനദ് മിൻ അവ്വലിഹി ഇലാ മുൻതഹാഹു, ഈ സനദ് തുടക്കം മുതൽ അവസാനം വരെ എന്താണ് ഇത്തിസാൽ ഉണ്ടാവുക എന്നുള്ളതാണ്. ഒരു മുറിവ് വരുത്താതെ ഇന്നാൾ ഇന്ന സഹാബി ഇന്ന സഹാബിയോട് പറഞ്ഞു, ഇന്ന സഹാബി സഹാബിയോട് പറഞ്ഞു, അങ്ങനെ അവസാനത്തെ ചങ്ങല വരെയുള്ള ആ ഒരു ചങ്ങല ഉള്ള ഹദീസുകളിൽ ഇത്തിസാല് ബന്ധമുണ്ടാവും, ആരും മുറിഞ്ഞു പോവുകയില്ല. അതാണ് എന്ന് പറഞ്ഞാൽ ബിഹൈസു യക്കൂനു കുല്ലു റാവിൻ ഖദ് സമിഅൽ ഹദീസു മിൻ ഫൗഖിഹി, അതായത് മുകളിലുള്ള റിപ്പോർട്ടറിൽ നിന്ന് നേരിട്ട് കേട്ടതായിരിക്കും, ആര് പറഞ്ഞ അല്ല, നേരിട്ട് കേട്ട് എഴുതി അല്ലെങ്കിൽ ഹിഫ്ലാക്കി പൂർത്തിയായിരിക്കും. നാലാമത്തെ ഷർത്ത് സലാമത്തുൽ ഹദീസ് മിൻ ഷുദൂദി ഫി സനദിഹി വ മത്നിഹി. ഈ ഹദീസ് ഷുദൂദിൽ നിന്നും അതിൻ്റെ സനദിലും അതിൻ്റെ മത്നിലും എന്തുണ്ടാവില്ല, ഷുദൂദ് ഉണ്ടാവില്ല. എന്താണ് ഷുദൂദ് എന്ന് പറഞ്ഞാൽ? മഅന ഷുദൂദ് അൻ യുഖാലിഫ മൻ ഹുവ അർജഹു മിൻഹു, അതായത് ആ ഒരു റാവിയേക്കാൾ നല്ല പരിഗണിക്കപ്പെടുന്ന റാവിയോട് മുഖാലഫ വരിക എന്ന് പറഞ്ഞാൽ അദ്ദേഹം പറഞ്ഞതിനോടും എതിരഭിപ്രായം ഉണ്ടാകാം, അതിനാണ് ശുദൂദ്. അപ്പോൾ ശുദൂദ് ഉണ്ടാവില്ല. അതുപോലെ തന്നെ സനദിലും ശുദൂദ് ഉണ്ടാവില്ല, ശുദൂദ് ഉണ്ടാവില്ല എന്നുള്ളതാണ്. അഞ്ചാമത്തെ ഷർത്ത് സലാമത്തുൽ ഹദീസ് മിൻ ഇല്ലത്തി ഫി സനദിഹി വ മത്നിഹി. ഹദീസ് ഇല്ലത്തിൽ നിന്ന് രക്ഷപ്പെട്ടിരിക്കും. എന്താണ് ഇല്ലത്ത് എന്ന് പറഞ്ഞാൽ? ഇല്ലത്ത് എന്ന് പറഞ്ഞാൽ അൽ ഇല്ലത്ത് സബബുൻ ഖഫിയ്യുൻ യഖദഹു ഫി സിഹത്തിൽ ഹദീസ് യത്തലു അലൈഹി ലഇമത്തുൽ മുത്ഖിനൂൻ. ഈ മേഖലയിൽ അവഗാഹം നേടിയ ഇമാമിങ്ങൾ വിശദീകരിച്ച് തന്നിട്ടുള്ള ചില ഹദീസുകൾ സ്വീകരിക്കപ്പെടാതിരിക്കാനുള്ള കാരണങ്ങൾ, അതാണ് ഇല്ലത്ത് എന്ന് പറയാം. അപ്പോൾ അതോരോരോ വിഷയങ്ങളാണ്. അപ്പോൾ എത്ര ഷർത്തായി? 5 ഷർത്തായി. ഈ 5 ഷർത്ത് ഉണ്ടെങ്കിൽ അത് ഹദീസുൻ സ്വഹീഹാണ്. ഒരു ഹദീസ് സ്വഹീഹ് എന്ന് പറഞ്ഞാൽ ഈ 5 ഷർത്ത് ഇത് കാലങ്ങളോളം ഇമാമിങ്ങൾ അവരുടെ ആയുസ് മുഴുവനും ചെലവഴിച്ച് നമുക്ക് എത്തിച്ചു തന്നിട്ടുള്ള ഹദീസാണിത്. നമ്മളൊരു ഹദീസ് കണ്ടാൽ, ഞാൻ ഒരു ഹദീസ് ഇങ്ങനെ വിടലുണ്ട് ഓരോരുത്തർക്ക്, അതിൽ ഇങ്ങനെ നോക്കുമ്പോൾ ചില ആളുകളൊക്കെ അത് ഓഫാക്കി വെച്ചിട്ടുണ്ട്. കാരണം എന്താ? ഹദീസ് കാണാതെ നിൽക്കാൻ വേണ്ടിയിട്ട്. സുബ്ഹാനല്ലാഹ്. കാരണം ആഴ്ചയിൽ ഒരു ഹദീസ് ഇവിടെ ഇരിക്കുന്ന പല ആളുകളും കാണുന്നുണ്ടാവും ഈ ഹദീസ്. അതിൽ നമ്മൾ സയ്യിദ് അലി സാഹിബൊക്കെ അതിന് മറുപടി പറയലുണ്ട്. കാരണം ഹദീസ് മനസ്സിലാക്കിയിട്ട് അതിൻ്റെ ഗൗരവം ഉൾക്കൊണ്ടുകൊണ്ട് ചില മറുപടി പറയലുണ്ട്. എന്ന് പറഞ്ഞാൽ ഈ മാസങ്ങളോളം ഇങ്ങനെ അവരുടെ ആയുഷ്കാലം ചെലവഴിച്ച് സ്വഹീഹായ ഹദീസ് നമ്മിൽ എത്തിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ പരിശ്രമിച്ച ഹദീസാണിത്. ഈ ഹദീസ് നമുക്കിപ്പോൾ നമ്മൾ വാട്സപ്പ് തുറന്നു നോക്കിയാൽ ഇങ്ങനെ കാണാം, ഓരോ ദിവസം ഓരോ ഹദീസ്, അല്ലെങ്കിൽ ആഴ്ചയിൽ ഒരു ഹദീസ്. സുബ്ഹാനല്ലാഹ്. പക്ഷേ നമുക്കത് വേണ്ട. എന്താണ് ഇതിൻ്റെ അർത്ഥം? മൻ അറാദല്ലാഹു ബി ഖൈറൻ യുഫഖിഹു ഫിദ്ദീൻ. അള്ളാഹു ആർക്കെങ്കിലും ഖൈർ ഉദ്ദേശിച്ചാൽ അവന് പഠിക്കാനുള്ള താല്പര്യം കൊടുക്കും. അത് എവിടുന്നാണ് എങ്ങനെയാണെന്നില്ല. ഒരായത്ത് നമ്മളെ വാട്സപ്പിൽ വരുമ്പോൾ ഒരായത്ത് ഓതിയാൽ എത്ര പ്രതിഫലം, ഒരക്ഷരം ഓതിയാൽ 10 പ്രതിഫലം. അപ്പോൾ നമ്മൾ ഒരായത്ത് ഇങ്ങനെ വിട്ടുകൊടുത്താൽ അതിങ്ങനെ ആ സമയത്ത് ഏതെങ്കിലും തിരക്കിന് ആ സമയത്ത് ആ ആയത്ത് ഓതുന്നെങ്കിൽ എത്ര പ്രതിഫലം അദ്ദേഹത്തിന് കിട്ടും, അയച്ച ആൾക്ക് കിട്ടും.
അതൊക്കെ വലിയ നേട്ടങ്ങളാണ്, നമ്മുടെ തിരക്കിനിടയിൽ നിൽക്കുന്ന നേട്ടങ്ങളാണ്. അതൊന്നും വേണ്ടാന്ന് നമ്മൾ വെക്കാൻ പാടില്ല. അപ്പോൾ നമുക്ക് വേറൊന്നുമില്ല, നമ്മുടെ കയ്യിലൊന്നുമില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകിയ അനുഗ്രഹങ്ങൾ, അപാരമായ അനുഗ്രഹങ്ങൾ, അതാണ് നമ്മുടെ മുമ്പിലുള്ളത്. ആ അനുഗ്രഹങ്ങൾ നന്ദി ചെയ്യാൻ നമുക്ക് സാധ്യമില്ല. നമ്മുടെ കണ്ണ്, ആ കണ്ണ് 28 ഗ്രാമാണ് അത് ഉള്ളത്. പക്ഷേ 20 ലക്ഷം പ്രവർത്തനത്തിൻ്റെ ഫലമായിട്ടാണ് കാണുക എന്ന മനോഹരമായ അനുഭവം നമ്മൾ അനുഭവിക്കുന്നത്. സുബ്ഹാനല്ലാഹ്. ആ കണ്ണിനെ നല്ല കാര്യങ്ങൾക്ക് ഉപയോഗപ്പെടുത്തുക. അതാണ് അൽദു അബ്സാറക്കും, നിങ്ങളുടെ കണ്ണിനെ താഴ്ത്തുക എന്ന് പറയുമ്പോൾ മറ്റുള്ള അവയവങ്ങളെ പോലും നമ്മൾ സംരക്ഷിക്കുകയാണ്. കണ്ണ് താഴ്ത്താതെ ഹറാമിലേക്ക് നോക്കിയാൽ നമ്മുടെ ശരീരം പല രൂപത്തിലുള്ള പല മോശമായ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി മശൂലായി പോകും. അതുകൊണ്ട് തന്നെ ഈമാനിൻ്റെ ഏറ്റവും വലിയൊരു അടയാളമാണ് കണ്ണിനെ നിയന്ത്രിക്കാൻ സാധിക്കണം. അപ്പോൾ കണ്ണിനെ നിയന്ത്രിച്ച് ഇൽമിൻ്റെ കാര്യത്തിൽ നമ്മളത് നിയന്ത്രിക്കുകയും അങ്ങനെ ആ ഇൽമിൻ്റെ മേഖലയിലേക്ക് തിരിച്ചുവിടുകയും ചെയ്താൽ ഈ അനുഗ്രഹങ്ങൾക്കൊന്നും അള്ളാഹുവിൻ്റെ മുമ്പിൽ നന്ദി ചെയ്യാൻ നമുക്ക് സാധ്യമല്ല. അതുകൊണ്ട് തന്നെ ആ പിന്നെ കാര്യങ്ങൾക്ക് അള്ളാഹു നന്ദി ചെയ്യാൻ നമുക്ക് സാധിക്കുകയില്ല. അതുകൊണ്ട് അള്ളാഹുവിൻ്റെ തൗഫീക്ക് നമുക്ക് കിട്ടണം, അവൻ്റെ റഹ്മത്ത് കിട്ടണം. ആ റഹ്മത്ത് കിട്ടണമെങ്കിൽ അതിൽപ്പെട്ട ഒന്നാണ് ഇൽമിൻ്റെ സദസ്സിൽ ഹാജരാകുക എന്നുള്ളത്. ആ ഇൽമിൻ്റെ സദസ്സ് നമ്മൾ ഏത് ദൂരത്താണെങ്കിലും അതുപോലെ തന്നെ ഏത് പ്രതികൂല സാഹചര്യത്തിലാണ് വന്നിരിക്കാൻ സാധിച്ചാൽ അവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് ഗഫർതു ലഹും, അവർക്ക് ഞാൻ പുറത്തു കൊടുത്തിരിക്കുന്നു എന്നാ. സുബ്ഹാനല്ലാഹ്, അവർക്ക് പുറത്തു കൊടുത്തിരിക്കുന്നു എന്ന് പറഞ്ഞാൽ അവരുടെ പാപങ്ങളൊക്കെ അള്ളാഹു പുറത്തു കൊടുത്തിരിക്കുന്നു. എന്തേ കാരണം? വളരെ നിസ്സാരമാണ്, പക്ഷേ നമുക്കൊരു മനസ്സ് വേണം. അങ്ങനെയാകുമ്പോൾ നമുക്ക് ഖുർആൻ ക്ലാസ്സിന് വരാൻ സാധിക്കും, അതുപോലെ തന്നെ ഹദീസ് ക്ലാസ്സിന് വരാൻ സാധിക്കും. ഇതൊക്കെ ഞാനിപ്പോൾ വെറുതെ റൂമിലിരുന്നാൽ എനിക്ക് മരണം വരികയാണെങ്കിൽ എനിക്ക് എന്താണുള്ളതെന്ന ചിന്ത ഉണ്ടെങ്കിൽ ഒരിക്കലും ഇപ്പോൾ മനുഷ്യന്മാരല്ലേ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ 2-3 സെക്കൻഡും വേണ്ട മരിക്കാൻ, അത്രയേ ഉള്ളൂ സമയമുള്ളൂ. ആ സമയം വരുന്നതിന് മുമ്പ് ലഅല്ലി അഅമലു സ്വാലിഹ, പടച്ചവനെ ഞാൻ നല്ലത് ചെയ്തോളാം, അപ്പോഴാണ് ലക്ഷ്യത്തെപ്പറ്റി ഓർമ്മ വരുന്നത്. അതുകൊണ്ട് അങ്ങനെ ഓർമ്മ വന്നിട്ട് കാര്യമില്ല, അതിന് മുമ്പ് തന്നെ ഓർമ്മ വരണം. പിശാചിൻ്റെ ഏറ്റവും വലിയ ലക്ഷ്യം എന്താണ്? നമ്മൾ മറ്റുള്ള കാര്യങ്ങളൊക്കെ മശൂലായി പോവുക, നല്ല കാര്യത്തിൽ നിന്ന് തിരിച്ചു വിടുക എന്നുള്ളതാണ്. അതാണ് നമ്മുടെ ജീവിതത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മൾ എന്തെങ്കിലും നല്ല കാര്യത്തിന് പുറപ്പെടുമ്പോൾ അന്ന് എന്തെങ്കിലും ഒരു വിഷയം ഉണ്ടാവും, ക്ലാസ്സുള്ള ദിവസം വേറൊരു വിഷയം ഉണ്ടാവും, ഖുർആൻ ക്ലാസ്സുള്ള ദിവസം, ലേണിംഗ് ഉള്ള ദിവസം വേറൊരു വിഷയം ഉണ്ടാവും. അങ്ങനെ അല്ല ആവാൻ പാടില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇൽമ് നേടാനും അങ്ങനെ ആ ഇൽമിൻ്റെ വെളിച്ചത്തിൽ ജീവിക്കാനും ഒക്കെ അള്ളാഹു നമുക്ക് തൗഫീഖ് ചെയ്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. അതുപോലെ തന്നെ ഹദീസായ സഹീഹായ ഹദീസിന് 5 ഷർത്തുകൾ പറഞ്ഞു. അതാണ് ഹദീസ് സ്വഹീഹ്. നമ്മൾ പറഞ്ഞ ഹദീസ് ഉണ്ടല്ലോ, അത് ഹസനാണ്. അപ്പോൾ അതെന്താണ് ഹസന എന്ന് പറയുമ്പോൾ എന്താ? ഈ 5 ഷർത്തിൽ രണ്ടാമത്തെ ഷർത്തുണ്ടല്ലോ, ലബ്ത്ത്. ലബ്ത്ത് എന്ന് പറഞ്ഞാൽ വാക്ക് വാക്ക് ഓരോ വാക്കും അതായിരിക്കില്ല.
ആ സ്വഹാബി ആശയം മനസ്സിലാക്കിയിട്ട് അദ്ദേഹത്തിൻ്റെ വാക്കിലൂടെ ചിലപ്പോൾ പറഞ്ഞിട്ടുണ്ടാവാം. പക്ഷേ സംഗതി അള്ളാഹുവിൻ്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതാണ്. അതാണ് ഈ ഹദീസ് ഞാൻ പറഞ്ഞത്. ആദ്യത്തെ ഹദീസ് ഉദാഹരണം എന്താണ്? മൻ ഗദാ ഇലൽ മസ്ജിദി ലാ യുരീദു ലിയതഅല്ലമ ഖൈറൻ ഔ യഅലമഹു യുഅല്ലിമഹു കാന ലഹു അജ്റുൻ മുഅ്തമിരിൻ താമിൽ ഉംറതി. അപ്പോൾ എത്രേ അവസരങ്ങളാണ് അള്ളാഹു സുബ്ഹാനഹു വതആല എന്ന അവസാനത്തെ പ്രവാചകനായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഉമ്മത്ത് ഏറ്റവും ഫസ്റ്റ് സ്വർഗത്ത് പോകുന്നവരാണ്. പക്ഷേ ഏറ്റവും ചുരുങ്ങിയ ആയുസ്സുള്ളവരാണ്. ചുരുങ്ങിയ ആയുസ്സുള്ളൂ, 60ഓ 70ഓ 80ഓ വർഷം. എന്നാൽ നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ സമുദായത്തിനൊക്കെ 900 വർഷം, ഇത്രേ 9 നൂറ്റാണ്ട് നമുക്ക് നമ്മൾ പറഞ്ഞാൽ ഇത്ര ദീർഘമായ കാലഘട്ടമാണ്. എന്നാൽ അവസാനത്തെ ഉമ്മത്തായ നമ്മുടെ ഉമ്മത്തിന് ആദ്യത്തിൽ സ്വർഗത്തിൽ പോകാൻ കാരണമാകുന്ന കാരണം എന്താ? ഇങ്ങനെ കുറേ ഓഫറുകളാണ്. അതോ നമ്മൾ ഉപയോഗപ്പെടുത്തണം. പ്രത്യേകിച്ച് നമുക്കറിയാം നമ്മുടെ കണ്ണുകളൊക്കെ എപ്പോഴും തെറ്റിപ്പോകാവുന്നൊരു സാഹചര്യത്തിലാണ്. പുറത്തേക്കൊന്നും പോകണ്ട, നമ്മുടെ മൊബൈലെടുത്ത് നോക്കിയാൽ മതി. അവിടെ ദൃഢനിശ്ചയത്തോടു കൂടി നമ്മുടെ കണ്ണിന് അള്ളാഹു നൽകിയ അനുഗ്രഹത്തിന് നന്ദി ചെയ്യാൻ എങ്ങനെ സാധിക്കും? അതിൽ നിന്ന് മാറി നിൽക്കാൻ, അല്ലെങ്കിൽ അതിനുവേണ്ടിയുള്ള കാര്യങ്ങളൊക്കെ ബ്ലോക്ക് ചെയ്യാൻ, അല്ലെങ്കിൽ അങ്ങനെ ചിത്രങ്ങളിലേക്ക് എത്തിപ്പെടാതിരിക്കാൻ. എത്തിപ്പെട്ടാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് ഫലക്കൻ നളറത്തുൽ ഊല, ഒന്നാമത്തെ നോട്ടമുണ്ട്, രണ്ടാമത്തെ നോട്ടത്തിലേക്ക് നീ പോകരുത്. അങ്ങനെ ചെയ്യാൻ സാധിക്കും. അപ്പം എന്തായി? സ്വഹീഹും പിന്നെ രണ്ടാമത്തെ എന്താണ്? ഹസനും. അപ്പോൾ നമ്മൾ ഹസൻ ഹദീസ് സഹഹു അൽബാനി, അൽബാനി സഹീഹാക്കി, അല്ലെങ്കിൽ ഹസനഹു അൽബാനി, അൽബാനി ഹസനാക്കി എന്ന് പറഞ്ഞാൽ എന്താ അതിൻ്റെ അർത്ഥം? ഇപ്പോൾ ഈ 5 ഷർത്തിൽ അതിലൊരു ഷർത്ത് ലൈഫല്ല, പക്ഷേ അതെന്താണ്? അത് ലബത്തിൽ എന്തായിരിക്കും? അതുപോലെ ലബത്ത് രണ്ട് രൂപത്തിലാണുള്ളത്. ഒന്ന് ലബത്ത് സദറ, ഹൃദയത്തിൽ മനപ്പാടത്തിലൂടെ, നമുക്കറിയാം അറബികളുടെ അതുപോലെ തന്നെ ഒക്കെ പ്രത്യേക കഴിവ്. പിന്നെ എഴുത്തിലൂടെ. അപ്പോൾ ലബത്ത് രണ്ട് രൂപത്തിലുണ്ട്, കിതാബിലൂടെയും അതുപോലെ തന്നെ സ്വദറിലൂടെയും ഉണ്ട്. അപ്പോൾ ആ കാര്യങ്ങൾ മനസ്സിലാക്കുക. അപ്പോൾ സ്വഹീഹായ ഹദീസ് അതുപോലെ തന്നെ ഹസനായ ഹദീസ്, ഈ രണ്ട് കാര്യങ്ങളാണ് നമ്മൾ മനസ്സിലാക്കിയിട്ടുള്ളത്. പിന്നെ ഹദീസ് ഈ സാങ്കേതിക വാക്യങ്ങൾക്കൊക്കെ തന്നെ പണ്ഡിതന്മാർ ചില വാക്കുകളൊക്കെ പറയാറുണ്ട്. നമ്മൾ ഗ്രന്ഥങ്ങളിൽ കാണാം. സഹീഹ് അലാ ഷർത്ത് ഷെയ്ഖൈൻ എന്ന് പറഞ്ഞാൽ എന്താ? അത് സഹീഹായ ഹദീസ് തന്നെയാണ്, സഹീഹായ ഹദീസ് തന്നെയാണ്. പക്ഷേ അത് ഷർത്ത് ഷെയ്ഖൈൻ എന്ന് പറഞ്ഞാൽ ബുഖാരി മുസ്ലിം അല്ലേ, അവരുടെ ഷർത്തുകൾക്ക് അനുസരണമായിട്ടുള്ള ഹദീസ്. അതുപോലെ തന്നെ അപ്പോൾ ഹദീസുകൾ നമ്മൾ കാണുന്ന സമയത്ത് തീർച്ചയായിട്ടും ഇത്തരം കാര്യങ്ങളെ സംബന്ധിച്ച് അല്പം ഒക്കെ ഒരു ബോധമുണ്ടാകുമ്പോൾ തീർച്ചയായും നമുക്ക് ഹദീസിനെ സംബന്ധിച്ചൊരു ബഹുമാനമാണ്. കാരണം നമ്മൾ പറഞ്ഞല്ലോ, ഈ ഹദീസ് സഹീഹ് എന്ന് പറഞ്ഞാൽ എത്ര കഷ്ടപ്പെട്ടിട്ടാണ് അള്ളാഹുവിൻ്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് സഹാബത്ത് നമുക്ക് എത്തിച്ചത്. അതുപോലെ ഇമാമിങ്ങൾ, അതുപോലെ തന്നെ അതിന് വേണ്ടി ആയുഷ്കാലം ചെലവഴിച്ചുള്ള പണ്ഡിതന്മാർ നമുക്ക് എത്തിയിട്ടുള്ളത് എന്ന് പറയുമ്പോൾ അതിൻ്റെ ഗൗരവം നമ്മൾ ഉൾക്കൊള്ളേണ്ടത്. കേവലം പല ആളുകളും ഹദീസ് നിഷേധികളും അതുപോലെ തന്നെ മറ്റുള്ള ആളുകളൊക്കെ തന്നെ ഇത് കേവലം ഒരു ആളുകളൊക്കെ എന്ന് പറഞ്ഞെഴുതി ഉണ്ടാക്കിയ കഥ പോലെയല്ല. ഇത് വളരെ കൃത്യമായി ഓരോ വാക്ക് ഹർഫൻ ഹർഫോടുകൂടി ചെയ്ത കാര്യങ്ങൾക്ക് സഹീഹ് എന്ന് പറയും. അതുപോലെ തന്നെ അതിലെ ആശയങ്ങൾ, നമ്മളൊരു കാര്യം പറയുമ്പോൾ ആശയം ഉണ്ടാവില്ല, കാര്യങ്ങളൊക്കെ ശരിയായിരിക്കും, പക്ഷെ ആ വാക്ക് എല്ലാം പറഞ്ഞ വാക്കായിരിക്കില്ല. അതിനാണ് ആ ഷർത്തിൽ മാത്രം അല്ലെങ്കിൽ ആ ലബ്ത്തിൽ വരുന്ന അല്പം ആ കുറവിനാണ് എന്തിന് ഹസൻ എന്ന് പറയുന്നത്. അല്ലാതെ സ്വഹീഹും ഹദീസ് ഹസനുമായിട്ട് വലിയ വ്യത്യാസം നമുക്ക് കാണാൻ സാധ്യമല്ല ഇൻഷാ അല്ലാഹ്. അപ്പോൾ ഇന്നത്തെ ചോദ്യം എന്താണെന്ന് പറഞ്ഞാൽ, ലബത്ത് രണ്ട് വിധമുണ്ട്. സ്ത്രീകളോടാണ് ചോദ്യം, പുരുഷന്മാരോടല്ല. അപ്പോൾ സ്ത്രീകൾ ഇങ്ങനെ മറുപടി പറയുക എഴുതല. അപ്പോൾ ചോദ്യം ലബത്ത് രണ്ട് വിധമുണ്ട്, അതെന്താണെന്ന് പറഞ്ഞാൽ മതി, എന്നാൽ ചോദ്യത്തിന് ഉത്തരമായി.